നമ്മളെ നാട്ടിൽ വെൽഡിങ്, പ്ലംബിങ്, ഇലക്ട്രിക് അതുപോലെ തന്നെ ഏത് വർക്ക് തുടങ്ങിക്കഴിഞ്ഞാലും ചിലർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊരു 10 വീട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ 8 വീട്ടിലെ വർക്കിൻ്റെ പൈസയും പെൻഡിങ് ആയിരിക്കും. ചിലർ മെറ്റീരിയൽ എടുത്ത പൈസ പോലും പെൻഡിങ് ആയിരിക്കും. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളോളം പിന്നാലെ നടക്കുന്ന ആൾക്കാർ ഇന്നും നാട്ടിൽ നിലവിലുണ്ട്. അവരുടെയൊക്കെ വിചാരം നമുക്ക് തരുന്ന ക്യാഷ് ഫുള്ളായിട്ട് നമ്മൾ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു 1,30,000 റുപ്യേൻ്റെ വർക്ക് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 1 ലക്ഷം റുപ്യയും ചിലപ്പം മെറ്റീരിയലിൻ്റെ പൈസ ആയിരിക്കും. അതിലൊരു 80,000 റുപ്യ തന്നിട്ടായിരിക്കും അവർ നമ്മളോട് പറയുന്നുണ്ടാവുക, ആ പണി തീർക്ക്, ബാക്കി എന്നിട്ട് തരാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ബാക്കി മെറ്റീരിയലും കടമെടുത്ത് ബാക്കി പണിക്കാരൊക്കെ കൂട്ടിക്കൊണ്ട് പോയി അവരെ ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കി എങ്ങനെയെങ്കിലും പണി തീർത്തിട്ട് പൈസ വാങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ബാക്കി പൈസക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ഡയലോഗ് പിന്നെ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, കുറച്ച് വെയിറ്റ് ചെയ്യ് എന്നുള്ള നിലയിലായി. ഇത് പറയാനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഒരു 3-4 മാസം മുമ്പ് മുതലെടുത്ത വർക്കിൻ്റെ പൈസ ഫുള്ളായിട്ട് എനിക്ക് പെൻഡിങ് ആയിരുന്നു. എനിക്കാണെങ്കിൽ ഒരു 3-4 മാസമായിട്ട് ഒരു തലകറക്കത്തിൻ്റെ പ്രശ്നം വന്നിട്ട് ഞാൻ വർക്കൊന്നും അങ്ങനെ എടുക്കാറുണ്ടായിട്ടില്ല. പണിക്കാരെ വെച്ചിട്ടാണ് ഫുള്ളായിട്ട് പണിയെടുപ്പിച്ചത്. പണിക്കാർക്കൊക്കെ ഈ ക്യാഷും ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് നമുക്ക് പണിക്കാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത് എൻ്റെ വീട്ടിലെ ചിലവും കഴിയണം, അതുപോലെ പണിക്കാരെ ചിലവുണ്ട്, പണിക്കാരെ വീട്ടിലെ ചിലവ് കാര്യങ്ങളും എല്ലാം ഇതിനെ കൊണ്ട് നടക്കുന്നതാണുള്ളൊരു ബോധം വീട്ടുകാർക്ക് ഉണ്ടാവില്ല. ഇത് ഞാൻ കൂടുതലായിട്ടും കണ്ടുവന്നത് ടൗൺ ഏരിയയിലാണ്. നമ്മുടെ നാട്ടിൻ പുറമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൈസ കിട്ടാറുണ്ട്. ടൗൺ ഏരിയയിലാവുമ്പം അപ്പുറം എന്താണോ ചെയ്യുന്നത് അതുപോലെ ഇപ്പുറം ചെയ്തിട്ട് പൈസ തരാത്ത ടീമെല്ലാം ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ചില വീട്ടിൽ അവർക്കറിയാം അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല, എന്നാലും അവർക്ക് ഷീറ്റിടണം, വീട് മൊഞ്ചാക്കണം, എല്ലാം ചെയ്തിട്ട് ഈ പണിക്കാർക്ക് പൈസ കൊടുക്കാണ്ട് അല്ലെങ്കിൽ അവിടെ ചെയ്ത വർക്കിൻ്റെ പൈസ കൊടുക്കാണ്ട് ഈ വീട്ടിലിങ്ങനെ നിന്നിട്ട് എന്തെന്നാ കാര്യം? ഈ പണിക്കാരതും മറ്റുള്ളവരതൊക്കെ പിരാക്കൽ വാങ്ങിയിട്ടല്ലേ നിങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നതെന്നുള്ള ബോധം കുറച്ചെങ്കിലും ഉണ്ടാവണ്ടേ?